Hello friends, welcome back to my channel Dogs for You. Dogs for ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളെ പെറ്റ്സ് ലവേഴ്സ് ആയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നുള്ള പപ്പീസിനെ പരിചയപ്പെടുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ത്രൂ ആർക്കെങ്കിലും പപ്പീസ് അതുപോലെ തന്നെ പെറ്റ്സ് വേറെ ഏതെങ്കിലും സെയിലിനായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് നല്ലൊരു വീഡിയോയും നല്ലൊരു ഫോട്ടോയും കൂടി അയക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആഡ് ചെയ്യുന്നതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ചാർജസ് ഒന്നും ഈടാക്കാറില്ല. അപ്പോൾ ആർക്കെങ്കിലും പെറ്റ്സ് സെയിലിനായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പപ്പീസിനെ പരിചയപ്പെടാം. ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് മിൻപിന്നിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. അപ്പോൾ ഇതിന് റേറ്റ് അവർ വയ്ക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തിരുവനന്തപുരത്താണ് പ്ലേസ് വരുന്നത്. അപ്പോൾ മിൻപിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. രണ്ടാമതായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഈ പപ്പീസിന് റേറ്റ് വയ്ക്കുന്നത് പതിനായിരം രൂപയാണ്. പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് വിത്ത് കെ സി ഐ ലാബിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കെ സി ഐ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ലാബിൻ്റെ പപ്പീസാണ്. കോട്ടയത്താണ് ഇതിൻ്റെ പ്ലേസ് വരുന്നത്. റേറ്റ് അവർ വയ്ക്കുന്നത് പതിമൂവായിരം രൂപയാണ് ഒരു പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. മെയിൽ പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല പേരൻസിൻ്റെ പപ്പീസാണ് കൊടുക്കാനുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് പിറ്റ്ബുള്ളിൻ്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ്. തൃശ്ശൂരാണ് ഇതിൻ്റെ പ്ലേസ് വരുന്നത്. അപ്പോൾ പിറ്റ്ബുള്ളിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ്. റേറ്റ് വയ്ക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. തിരുവനന്തപുരത്താണ് ഇതിൻ്റെ പപ്പീസ് കിടക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും ഷിറ്റ്സുവിൻ്റെ പപ്പീസ് തന്നെയാണ്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാക്സിനേഷൻ എല്ലാം എടുത്തിട്ടുള്ള എടുത്തിട്ടുള്ള പപ്പീസാണ് കൊടുക്കാനുള്ളത്. പതിനൊന്നായിരം രൂപയാണ് ഇതിന് റേറ്റ് വയ്ക്കുന്നത്. ഫസ്റ്റ് വാക്സിൻ വാക്സിനാണ് എടുത്തിട്ടുള്ളത്. എല്ലാ വാക്സിനേഷനും കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് വാക്സിൻ എടുത്തിട്ടുള്ള പപ്പീസിനാണ് സെയിലായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പപ്പീസിനൊക്കെ ഇഷ്ടപ്പെട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് രാജപാളയത്തിൻ്റെ പീസാണ്. വീഡിയോ കാണുന്ന രാജപാളയത്തിൻ്റെ മെയിൽ പപ്പീസാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ വയ്ക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ രാജപാളയത്തിൻ്റെ മെയിൽ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പാരൻസിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ കണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം എടുക്കാവുന്നതാണ്.
നമ്മൾ കാണിക്കുന്ന പപ്പീസ് എല്ലാ പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ്റെ ഡീറ്റെയിൽസ് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള റോട്ട് വീലറിൻ്റെ ഒരു മെയിൽ പപ്പിയാണ്, വിത്ത് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള പപ്പിയാണ്. അപ്പോൾ ഈ പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പേരൻസിൻ്റെ നല്ലൊരു പപ്പി തന്നെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പീസാണ്. തിരുവനന്തപുരത്താണ് പപ്പീസ് ഇറക്കുന്നത്. റേറ്റ് വയ്ക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പേരൻസിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് കഴിഞ്ഞാൽ പപ്പീസിന് അവൈലബിൾ ആയിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് സൈബീരിയൻ ഹസ്കിയുടെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ്. കൊല്ലത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. റേറ്റ് വയ്ക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. അപ്പോൾ സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് റേറ്റ് വയ്ക്കുന്നത് ഏഴായിരം രൂപയാണ്. ടൈലിൽ ചെറുതായിട്ട് ഹെയർ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പീസിന് റേറ്റ് വയ്ക്കുന്നത് ഏഴായിരം രൂപയാണ്. പ്ലേസ് വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാബിൻ്റെ ബ്ലാക്ക് കളർ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അയ്യായിരം രൂപയ്ക്കാണ് പപ്പീസ് കൊടുക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ലാബിൻ്റെ ബ്ലാക്ക് കളർ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതും ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസാണ്. തിരുവനന്തപുരത്താണ് പ്ലേസ് വരുന്നത്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് പപ്പീസ് കൊടുക്കുന്നത്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ ഈ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം രണ്ട് മാസത്തിന് മേലെ പ്രായമായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ തന്നെ ഒരു പപ്പിയാണ്. ടെയിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വയ്ക്കുന്നത് എണ്ണായിരം രൂപ മാത്രമാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ടെയിലില്ലാത്ത ഈ ഒരു പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് പോമറേനിൻ്റെ പപ്പീസാണ്. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പോമറേനിൻ്റെ പപ്പീസിനെ ഫീമെയിൽ പപ്പീസിനെ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചെറിയ റേറ്റിനൊക്കെ പപ്പീസ് കുറേ എൻക്വയറി വരാറുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള കൾച്ചർ പോമിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. രണ്ട് മെയിൽ പപ്പിയും നാല് ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വയ്ക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ട് എടുക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ നാലായിരം രൂപയ്ക്കും പപ്പി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.